ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണ്. കുറേ ദിവസത്തിന് ശേഷം ഒരു ലോങ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. പ്രത്യേകിച്ചൊന്നുമില്ല, ഇരയും കൊണ്ട് പോകുന്നത് നിങ്ങൾക്ക് ഊഹിക്കാന്നേ ഉള്ളൂ. ഞാൻ മീൻ പിടിക്കാൻ പോകുന്നു കേസ്. അപ്പം ഞാനാണെങ്കിൽ ഇന്ന് കാക്കാമൂല കായലിൽ മീൻ പിടിക്കാൻ പോവുകയാണ്. ഈ കാക്കാമൂല കായൽ നിങ്ങളിപ്പോൾ എവിടെയും നേക്കും ട്രിവാൻഡ്രം ജില്ലയിലാണ് കേട്ടോ. വെള്ളായണി കായലിനെയാണ് കാക്കാമൂല കായൽ എന്ന് പറയുന്നത്. അങ്ങ് പരവതാനി പോലെ ഒരുപാടുണ്ട് ഈ കായൽ. അപ്പോൾ ഇവിടെ റോഡ് പണി നടക്കുകയാണ്. കാരണം ഇവിടെ മഴ പെയ്യുമ്പോൾ പെട്ടെന്ന് വെള്ളം കയറും, അതുകൊണ്ട് മേൽപ്പാലം കെട്ടുകയാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് സ്പേസ് ഉണ്ട്. കാരണം കായൽ കുറേ മണ്ണ് നികത്തിയിട്ടാണ് വെക്കുന്നത്. ഇപ്പോൾ വലിയൊരു റോഡായിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് സ്പേസ് കൊണ്ടിരിക്കും. പിന്നെ കായൽ വെള്ളം ഇട്ടുകൊണ്ട് തന്നെ
നല്ല കിട്ടുവാടേ. ഞാൻ അപ്പുറത്ത് ഒരു വീട് എടുത്തിട്ടെ. ഇല്ല ഇല്ല, അവിടെ അവിടെ
നല്ല കായൽ മണ്ണിട്ടുകൊണ്ട് തന്നെ വെള്ളമൊക്കെ നികന്നുകൊണ്ട് നമുക്ക് മീൻ പിടിക്കാൻ വളരെ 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 ഈസിയാണ്. അപ്പം ഞാനും എൻ്റെ ബ്രദറും കൂടെ കറക്റ്റ് സ്പോട്ട് തപ്പിയാണ്. കാരണം ഞങ്ങൾക്ക് സ്പോട്ട് കിട്ടണം, എന്നാലേ മീൻ പിടിക്കാൻ പറ്റുള്ളൂ. കാരണം ഒരുപാട് ആൾക്കാർ മഴ സമയമുണ്ട് മീൻ പിടിക്കാൻ നിൽക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ ഇരയൊക്കെ കൊണ്ടാണ് വന്നത്. കുറേ ഇരയുണ്ട് കേട്ടോ ഞങ്ങളെ കയ്യിൽ. അപ്പം നീ മീൻ പിടിക്കുന്ന ആൾക്കാരെ ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഇരയെ ഇരയല്ല മീനെ കിട്ടാൻ എളുപ്പ വഴിയുണ്ടെങ്കിൽ പറഞ്ഞു തരണം. നമ്മൾ മൈദാമാവിട്ട് നോക്കി, ചെമ്പരത്തി പൂ കൊണ്ട് നമുക്കറിയില്ല. പിന്നെ ഒരു കാർട്ടൂൺ ഫ്രോഗ് കാർട്ടൂൺ അങ്ങനത്തെ കുറച്ച് ഐറ്റംസിനെ കൊണ്ടുവന്ന് നോക്കി. അപ്പോൾ ഒന്നും നമ്മളെ കൊണ്ട് പറ്റിയില്ല. അപ്പോൾ ഫൈനലി നമ്മൾ ഇരയിട്ടാണ് നോക്കണം കേട്ടോ. അത് ഇരയിട്ട് നോക്കിയിട്ടുണ്ട്. സംഭവം നമുക്ക് ലാസ്റ്റ് കുറേ നേരം ഒരു അരമണിക്കൂർ ഓൾമോസ്റ്റ് നിന്ന് എനിക്കൊരു മീനിനെ കിട്ടി.
മൈദ മാവ് വാങ്ങാന്ന് പറഞ്ഞു.
അപ്പോൾ ഞാൻ വളരെ ഹാപ്പിയാണ്. ലൈഫിൽ ഫസ്റ്റത്തെ മീൻ പിടുത്തമാണ്. അപ്പോൾ കണ്ടോ ഇത്ര ഇരയുണ്ട്, ഒരു പത്തിരുപത് ഇരുപത്തഞ്ച് ഇരയെ കൊണ്ട് വീട്ടിൽ നിന്ന് തോണ്ടി കൊണ്ടുവന്നതാണ്. ഞാൻ കുറേ നേരം ഇട്ടിട്ട് ലാസ്റ്റ് എനിക്കിതാ ഒരു പള്ളത്തി മീനാണ്, കുഞ്ഞു മീനാണ്.
ഹലോ ഗൈസ്, മീൻ കിട്ടി. സെറ്റ് മീന്. പൊളിച്ചു പൊളിച്ചു.
പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ കുറേ മീൻ കിട്ടി, ഒരു എട്ടൊമ്പത് മീൻ കിട്ടി. ഒരു കുഞ്ഞു കരിമീനിനെയും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ മീനിൻ്റെ ഇത്
ഇതിന്റെ പേരാണ് പള്ളത്തി ഗൈസ്, പള്ളത്തി. നിങ്ങളുടെ നാട്ടിൽ ഈ മീൻ എന്ത് പേരാണ് പറയുന്നത്? മഞ്ഞ കളറാണ് കേട്ടോ. പള്ളത്തിയാണ്. നല്ല സ്മെല്ലാണ്. മാറ്റോട്ട്.
പിന്നെ ഞങ്ങളാണെങ്കിൽ ഇവിടെ വേറൊരു ചേട്ടൻ ചെയ്യൽ ഇതിൽ കരിമീനാണ്, അതിൽ വലിയ കരിമീൻ കിടക്കണം. അവർ വലയെ കൊണ്ടുവന്നിട്ടുണ്ട്. ഞങ്ങളിത് വാങ്ങി എടുക്കാൻ മറന്നുപോയി കേട്ടോ. കാരണം മീനുണ്ടെങ്കിലേ പറ്റുള്ളൂ. പിന്നെ കുറേ നേരം ഞാൻ അവിടെ ഇവിടെ ഇങ്ങനെയൊക്കെ ഇരുന്നു. കാരണം മീൻ കിട്ടുന്നില്ല. കുറേ നേരം ട്രൈ ചെയ്തു, പിന്നെ മീൻ കിട്ടില്ല. പിന്നെ അങ്ങനെ ശോകം അടിച്ച് എല്ലാം ആയി നോക്കി അങ്ങനെ കുറേ നേരം ഇരുന്നു. പിന്നെ ഞങ്ങൾ വീണ്ടും ചൂണ്ടയിട്ട് വേറെ സ്ഥലത്ത് പോയി. അവിടെ നിന്ന് ഞങ്ങൾക്കാണെങ്കിൽ മൂന്ന് പള്ളത്തി കിട്ടി ഗൈസ്. മൂന്ന് പള്ളത്തിയാണ് ഇപ്പോൾ കിട്ടിയത്. അത് അപ്പോൾ അവിടെ നല്ല വൈബാണ്, നല്ല പ്ലെയിൻ പോണത്, നല്ല ബ്യൂട്ടിഫുൾ കാഴ്ചകളാണ്. കിളികൾ, പ്രാവ്, നല്ല താമര, വള്ളം. നിങ്ങൾ മീൻ പിടിക്കുകയില്ലെങ്കിൽ വൈബടിക്കാനെങ്കിലും പോകാൻ നല്ല അടിപൊളി ബ്യൂട്ടിഫുൾ പ്ലേസാണ്. നമുക്കൊരു സമാധാനം കിട്ടും. ഇതാണ് കരിമീൻ്റെ കുഞ്ഞാണ്ടോ. പിന്നെ കുറേ നേരം ഞാൻ വൈബും ആസ്വദിച്ച് അങ്ങനെ അങ്ങനെ ഇരുന്നു. അപ്പം നമ്മൾ മൂന്ന് മണിക്ക് പോയതാണ്, ആറ് മണി വരെ മീൻ പിടിച്ച് പിന്നെ നേരെ വീട്ടിലോട്ട് പോകണം കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ വീട് ബാലരാമപുരമാണ്. അപ്പോൾ കല്ലിയൂർ വഴി വേണം ഞങ്ങളെ വീട്ടിലോട്ട് പോകാൻ. അപ്പം എന്താ ഈ സാധനം ഞാൻ ഫസ്റ്റ് ടൈമാണ് കഴിക്കുന്നത്. കല്ലിയൂർ അലവാങ്കം. ഈ കട നല്ല യൂട്യൂബിലൊക്കെ ഫേമസ് ആയ ഒരു കടയാണ്. ഈ ആൻറ്റിയാണ് ഈ അലവാങ്കം ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ അലവാങ്ക വെറും അഞ്ച് രൂപയുള്ളൂ. അഞ്ച് രൂപ എന്ന് പറയുമ്പോൾ ഈ കടയിൽ ഏത് പലഹാരം അഞ്ച് രൂപയുള്ളൂ. ബജ്ജിയുണ്ട്, ഉണ്ണിയപ്പമുണ്ട്, ഉള്ളിവടയുണ്ട്, ഉഴുന്ന് വടയുണ്ട്, ഏതെടുത്താലും വെറും അഞ്ച് രൂപ മാത്രം. അതിൻ്റെ കൂടെ ഒരു ഒരു ഓ തക്കാളി വെച്ചൊരു ചട്നി തരും. അത് സൂപ്പറാണെങ്കിൽ സൂപ്പർ, അടിപൊളി ടേസ്റ്റാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഈ ചായ അടിപൊളിയാണ്, നല്ല ഇതാണ്. ഞാൻ എൻ്റെ വീഡിയോ കാണുന്നവർക്ക് അറിയാം ഞാൻ ചായ അധികം കുടിക്കാറില്ല, പാലേ കുടിക്കുകയുള്ളൂ. ഇങ്ങനത്തെ കടയിൽ പോയാൽ എനിക്ക് ചായ ഇഷ്ടമാണ്, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാൻ ചട്നി കാണിച്ചു തരാം. ഇതാണ് ആ ചട്നി. ഈ ഈ ഓറഞ്ച് കളർ എനിക്ക് അടിപൊളി സാധനമുണ്ട്. പിന്നെ ഞാൻ ഉഴുന്ന് വട കഴിച്ചു. കാരണം അഞ്ച് രൂപയുള്ളൂ, ഏതെടുത്താലും വെറും അഞ്ച് രൂപയുള്ളൂ. പിന്നെ വീട്ടിലോട്ട് ഞങ്ങൾ കുറച്ച് പാർസൽ വാങ്ങിച്ചിട്ടുണ്ട്. വീട്ടിൽ അമ്മയൊക്കെ ഉണ്ട്, അപ്പോൾ അമ്മയ്ക്ക് അച്ഛനും കൊടുക്കാനാണ്. വെറും അഞ്ച് രൂപയുള്ളൂ ഈ വടകളെല്ലാം. നമ്മൾ ചട്നി ചട്നി അടിപൊളിയാണ്, ഈ ചായ. അപ്പം നിങ്ങൾ കല്ലിയൂർ പോകുന്നവരാണെങ്കിൽ വെള്ളായണി കാക്കാമൂല റോഡിലോട്ട് പോകണമെങ്കിൽ കല്ലിയൂരാണ്, റോഡ് സൈഡാണ്. അപ്പോൾ എല്ലാവരും വന്ന് ട്രൈ ചെയ്ത് നോക്കണം. കാരണം അടിപൊളി സ്പോട്ടാണെങ്കിൽ അതുകൊണ്ടാണ് നിങ്ങൾക്ക് എല്ലാവർക്കും റെക്കമെൻഡ് ചെയ്യുന്നു. ചൂട് വടകൾ ഉണ്ടാക്കി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. അതിനും വാങ്ങാൻ ഒരുപാട് ആൾക്കാരുണ്ട്, നല്ല ഡിമാൻഡുണ്ട്. പെട്ടെന്ന് ഇതൊക്കെ തീർന്നു പോകുന്നുണ്ട്. അതാണ് ഇവിടുത്തെ ഹൈലൈറ്റ്. കണ്ടോ, ആൻറ്റി ആണെങ്കിൽ ചൂടോടെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്, അവർ ഉണ്ടാക്കി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആൾക്കാർ എടുത്തെടുത്തോണ്ട് പോവുകയാണ്. കാരണം നല്ല ഡിമാൻഡുള്ള ഒരു ഐറ്റമാണ്. അപ്പോൾ നിങ്ങൾക്ക് കട കാണിച്ചൊരു കുഞ്ഞു ഷോപ്പാണ്. ഇവിടെ ബിരിയാണി ഉണ്ടെന്നാണ് അവർ എഴുതി വെച്ചത്, അത് നിങ്ങൾ കണ്ടില്ലേ. പിന്നെ ഇവിടെയൊക്കെ നല്ല ഗ്രാമപ്രദേശമാണ്, നല്ല കീര എല്ലാം ബ്യൂട്ടിഫുൾ കാഴ്ചകളാണ്, അടിപൊളി സ്ഥലമാണ്. പിന്നെ ഇവിടെ നേരെ നമ്മൾ പുഞ്ചക്കല്ലിലോട്ടാണ് പോകുന്നത്. അവിടെ എത്തി എനിക്ക് കുറച്ച് വണ്ടി ഓടിക്കാൻ കിട്ടി. കാരണം ഞാൻ കുറേ കാലം വണ്ടിയൊക്കെ ഓടിച്ചിട്ട് മറന്നിട്ടൊന്നുമില്ല, എന്നാലും എനിക്ക് വണ്ടി ഓടിക്കാൻ ഇഷ്ടമാണ്. പിന്നെ ഇവിടെയൊക്കെ നല്ല വൈബാണ്, സമാധാനം. നിങ്ങൾ സമാധാനത്തിനാണ് വരണമെങ്കിൽ ഈ സ്ഥലത്തൊക്കെ വരണം. അടിപൊളി സ്ഥലമാണ്, മനസ്സമാധാനം കിട്ടും നിങ്ങൾക്ക് ഉറപ്പായിട്ടും. പിന്നെ പാങ്കോട് പട്ടാള ക്യാമ്പ് ആ മലയിലാണ്, ഇവിടെ നിന്ന് കാണാൻ കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ.
ആ പട്ടാള ക്യാമ്പല്ലേ അത്?
കുട്ടി ബ്ലോഗാണ്. മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം.